ഇന്ത്യയുടെ പുതിയ ഉപരാഷ്ട്രപതിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇന്ത്യയുടെ 15-ാമത്തെ ഉപരാഷ്ട്രപതിയാണ് സർ CP Radhakrishnan. ജനനം തമിഴ്നാട് കോയമ്പത്തൂർ. ഉപരാഷ്ട്രപതിയാകുന്നതിന് മുമ്പ് മഹാരാഷ്ട്ര ഗവർണറായിരുന്നു. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ CP രാധാകൃഷ്ണന്റെ എതിരാളി റിട്ടയർഡ് ജസ്റ്റിസ് സുദർശന റെഡ്ഡി. മുൻ ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഖർ രാജിവെച്ചതിനെ തുടർന്നാണ് പുതിയ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുത്തത്. തമിഴ്നാട്ടിൽ നിന്നുള്ള മൂന്നാമത്തെ ഉപരാഷ്ട്രപതി. ആദ്യത്തത് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, രണ്ടാമത്തത് ആർ വെങ്കിട്ടരാമൻ, മൂന്നാമത്തതാണ് നിലവിലെ CP Radhakrishnan. ഒരു ഉപരാഷ്ട്രപതിയാകാൻ 35 വയസ്സ് പൂർത്തീകരിക്കണം. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയായ ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് ദേശീയ അധ്യാപക ദിനമായ സെപ്റ്റംബർ 5. തെരഞ്ഞെടുപ്പ്, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് ലോകസഭയുടെയും രാജ്യസഭയുടെയും അംഗങ്ങൾ ചേർന്നാണ്. ഒരു ഉപരാഷ്ട്രപതിയുടെ കാലാവധി 5 വർഷമാണ്. ഇന്ത്യക്ക് ഒരു ഉപരാഷ്ട്രപതി വേണമെന്ന് പറയുന്ന ആർട്ടിക്കിൾ 63.